ഹായ് ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ എല്ലാവർക്കും? ജീവിത പുരോഗതിക്ക് അത്യന്താപേക്ഷിതമായ കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഇന്നലകളിലെ ഓർത്ത് നിരാശപ്പെട്ട് വിലപിച്ചുകൊണ്ട് ഇരിക്കാതെ നാളെക്കുറിച്ച് ചിന്തിച്ച് അതിനെപ്പറ്റി ദിവാസ്വപ്നങ്ങൾ കണ്ട് അതിൽ മയങ്ങി ജീവിക്കാതെ ഇന്നിൽ ജീവിക്കുക. അതാണ് ജീവിത പുരോഗതിക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ളത്. ഇന്നലകൾ നമ്മുടെ കയ്യിൽ നിന്നും വഴുതിപ്പോയി. അതിനെ ഓർത്ത് നിരാശപ്പെട്ട് അതിനെ ഓർത്ത് വിഷമിച്ച് ഇരുന്നാൽ അത് നമ്മെ നഷ്ടധൈര്യരാക്കുകയുള്ളൂ. അങ്ങനെ നമ്മൾ ജീവിക്കുന്നത് നമ്മൾ വിഡ്ഢിത്തമാണ് കാണിക്കുന്നത്. നാളെ എന്താണെന്ന് നമുക്കറിയില്ല. നമ്മുടെ ജീവിതം നാളെ എന്തായി തീരുമെന്ന് നമുക്കറിയില്ല. എന്നാൽ ഒന്നുണ്ട്, ഇന്നിൻ്റെ സന്തോഷം. ഇന്നിൻ്റെ സന്തോഷം അത് നമ്മൾ മനസ്സിലാക്കി അതിനനുസരിച്ച് ഇന്നിൻ്റെ സന്തോഷത്തെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുവാൻ ശ്രമിച്ചാൽ നമ്മുടെ ജീവിതം പുരോഗതിയിലേക്ക് വരും. എല്ലാവർക്കും നല്ലൊരു നന്മ, നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.